മതഭ്രാന്തിനെ തുറന്നെതിർത്ത സിസ്റ്റർക്ക് ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ. ആഗോള ഇസ്ലാമിക അജണ്ടയുടെ ഭാഗമായി ഹിജാബ് എന്ന വ്യാജേനെ ബുർക്കയ്ക്കും മുഖമടക്കമുള്ളവ മറയ്ക്കുന്ന ഇസ്ലാമിക വസ്ത്രങ്ങൾക്ക് വേണ്ടിയുള്ള ഇരവാദം ഉയർത്തിക്കൊണ്ടുള്ള പോരാട്ടം മത തീവ്രവാദികൾ തുടരുകയാണ്. അതിന് ഏറ്റവും ഒടുവിലത്തെ കലാപശ്രമമാണ് കർണാടകയിൽ സംഭവിച്ചതെങ്കിൽ അതിപ്പോൾ അതിർത്തി കടന്ന് ഇങ്ങ് കേരളത്തിലും എത്തിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. കേരളത്തിൽ ഹിജാബ് നിരോധനമെന്ന വ്യാജ കഥകളുണ്ടാക്കി തീവ്രവാദ ഇസ്ലാമിസ്റ്റുകളെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളും ഇവരുടെ സോഷ്യൽ മീഡിയ പോരാളികളുമൊക്കെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പച്ചക്കള്ളങ്ങളാണ് മാനന്തവാടിയിലെ ഒരു ക്രിസ്ത്യൻ യു പി സ്കൂളിന് നേരെയും അവിടുത്തെ പ്രധാന അധ്യാപികയായ കന്യാസ്ത്രീക്ക് നേരെയും അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇസ്ലാമിക തീവ്രവാദികൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച വ്യാജ പോസ്റ്ററുകൾ ഒന്ന് പരിശോധിച്ചു നോക്കാം. ഹിജാബ് വിലക്ക് കേരളത്തിലും എന്നായിരുന്നു അവരുടെ വാർത്തയുടെ തലക്കെട്ട്. തലയിൽ തട്ടമണിഞ്ഞ വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ കയറ്റില്ലെന്ന് മാനന്തവാടി സ്കൂൾ പ്രധാന അധ്യാപിക എന്നായിരുന്നു മറ്റൊരു മാധ്യമത്തിലെ തലക്കെട്ട്. കേരളത്തിലും ഹിജാബ് വിലക്ക്. കൂടാതെ മറ്റൊരു രസകരമായ കാര്യം, ഈ സ്കൂളിന്റെ ഔദ്യോഗിക പേജിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു ഫോട്ടോയ്ക്കിടയിൽ വരുന്ന കമന്റുകളാണ്. Little Flower U P school Mananthavady with great pleasure എന്ന പേരിൽ അവരുടെ അധ്യാപകരും കന്യാസ്ത്രീകളും മെത്രാനും അടങ്ങുന്ന ഒരു ചിത്രമിട്ടിരിക്കുന്നു. ആ ചിത്രത്തിന് താഴെ വരുന്ന കമന്റുകൾ ഇങ്ങനെ: വർഗീയ വിഷം കുത്തിവെച്ച് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയാണോ തമ്മിലടിപ്പിക്കുകയാണോ ഈ സ്കൂൾ ചെയ്യാറ്? കന്യാസ്ത്രീകൾ തലയിൽ ശിരോവസ്ത്രമിടുമ്പോൾ ആഹാ, കൊച്ചുകുട്ടികൾ തലയിൽ ഷോളിട്ട് വന്നാൽ ഓഹോ, തട്ടമിട്ട് സ്കൂളിൽ വരരുതെന്ന് പറഞ്ഞ സിസ്റ്റർമാരുടെ ഗ്രൂപ്പ് ഫോട്ടോ കണ്ട ഞാൻ എന്നൊക്കെ പറഞ്ഞ് ട്രോളുകളും. കന്യാസ്ത്രീ കൂടിയായ പ്രധാന അധ്യാപികയുടെ വാദങ്ങൾ പുറത്തുവിട്ടതിൽ ഒന്ന് വ്യക്തമാണ്. കന്യാസ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം നിയമപരവും രണ്ടായിരത്തി പതിനെട്ടിലെ കോടതി വിധിക്ക് അനുസരിച്ചുള്ളത് മാത്രമാണ്. എന്നിട്ട് ഒരു കൂട്ടർ പച്ചക്കള്ളമെഴുതി ഇരവാദമുന്നയിച്ച് കേരള ജനതയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ടി സി നിർബന്ധമായി ചോദിച്ചിട്ട് ടി സി തന്ന് പുറത്താക്കി എന്ന് പറയുന്ന പച്ചക്കള്ളം ഒരു അജണ്ടയുടെ ഭാഗമായി പുറത്തുവിടുകയാണ് ഇപ്പോൾ ഇസ്ലാം തീവ്രവാദികൾ. ഇനി സ്കൂൾ യൂണിഫോം സ്കൂൾ അധികാരികൾക്ക് ഏർപ്പെടുത്താമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം രണ്ടായിരത്തി പതിനെട്ടിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ജഡ്ജി മുഹമ്മദ് മുഷ്താൻ ഉത്തരം നൽകിയിട്ടുണ്ട്. ഒരു സ്കൂളിന് അവരുടേതായ യൂണിഫോം നടപ്പിലാക്കാൻ അവകാശമുണ്ട്, അതിലാരും ഇടപെടരുതെന്ന് ഇപ്പോൾ ഇതിന്റെ പേരിൽ കന്യാസ്ത്രീകളുടെ വേഷത്തെ വരെയാണ് മത തീവ്രവാദികൾ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓർക്കുക, എൽ പി യു പി സ്കൂളിലെ കുട്ടികളോട് തട്ടമിടേണ്ട ആവശ്യമില്ല എന്ന് പൊതുവായി പറയുകയാണ് ചെയ്തത്. ഹൈസ്കൂൾ കുട്ടികളോടോ കോളേജ് വിദ്യാർത്ഥികളോടോ അല്ല. അധ്യാപകർക്ക് പൊതുവെ യൂണിഫോം ഇല്ല ഒരിടത്തും. എങ്കിലും ഒരു സ്കൂളിലെ അധ്യാപിക ബുർക്കയിട്ടോണ്ട് വന്നാലും അത് തടഞ്ഞാൽ സ്വാഭാവികമായി പറയുന്നതിൽ അർത്ഥമുണ്ട്. കന്യാസ്ത്രീ എന്ന് പറയുന്നത് വിദ്യാർത്ഥിയല്ല, അധ്യാപികയാണ്. അവർക്ക് അവരുടെ വസ്ത്രം ധരിക്കാം. ഇതെങ്കിലും ഒരു അധ്യാപിക ബുർക്കയോ ഹിജാബോ ഇട്ട് വന്നിട്ട് അത് തടയുകയും കന്യാസ്ത്രീകൾ വസ്ത്രം ധരിക്കുകയും ചെയ്താൽ അത് വിവേചനമാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇവിടെ അതൊന്നും ഉണ്ടായിട്ടില്ല. വെറും പറക്കമുറ്റാത്ത കൊച്ചുകുട്ടികളെ തട്ടമെന്നൊക്കെ പറഞ്ഞ് വീർപ്പ് മുട്ടിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് സിസ്റ്ററുടെ വാക്കുകൾ. കന്യാസ്ത്രീകൾ ദൈവത്തിന്റെ മണവാട്ടികളാണ്. അവർക്ക് മതപരമായ അവരുടെ വസ്ത്രം ധരിക്കാൻ അവകാശമുണ്ട്. മാത്രമല്ല, ലോകത്തെവിടെയും അതാണ് അവരുടെ യൂണിഫോം. അതും സ്കൂളിലെ യൂണിഫോമുമായി ഒരിക്കലും താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. ഹിജാബിനും ഇന്ത്യയിൽ നിരോധനമൊന്നുമില്ലല്ലോ. കുട്ടികളുടെ യൂണിഫോമിന്റെ പേരിൽ അധ്യാപകരുടെ യൂണിഫോം ചൂണ്ടിക്കാട്ടി പരിഹസിക്കുന്നവരുടെ മനസ്സ് എത്രയോ വികലമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. മനഃപൂർവ്വം വിഘടനവാദമുണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത്. വേണ്ടപ്പെട്ടവർ ഇതിൽ ഇടപെട്ടില്ലെങ്കിൽ കേരളം നശിക്കാൻ അധികം താമസമില്ല. ഈ വർഗീയ ഭ്രാന്തിനെ തുറന്നെതിർത്ത സിസ്റ്റർക്ക് ആത്മാർത്ഥമായ അഭിനന്ദനങ്ങൾ. ഇനിയും ധൈര്യമായി മുന്നോട്ട് പോകുക. കേരളത്തിന്റെ മതേതര സംസ്കാരം സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടത്തിന് കേരള ജനതയുടെ മുഴുവൻ സപ്പോർട്ടും ഉണ്ടായിരിക്കും.